വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആവശ്യത്തിനാണ് എം എൽ എയുടെ സഹോദരി ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ജഗദീഷിന് മുമ്പാകെ എത്തിയത് എന്നാൽ വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിൽ സെക്രട്ടറി അപമാനിച്ചു എന്നാണ് എം എൽ എ പറയുന്നത് വീട്ടിലെ സ്ത്രീകളോട് മാന്യമായി പെരുമാറാൻ അറിയില്ലെങ്കിൽ മോന്ത പൊളിക്കും നേരിട്ട് വരാൻ അറിയാം ഞാൻ നിയമസഭയിൽ ആയതുകൊണ്ടാണ് പെൺകുട്ടി അവിടെ നിന്ന് കരഞ്ഞിട്ടല്ലേ പോയത് ഈ വർത്തമാനം ഇനി പറഞ്ഞാൽ മോന്തയ്ക്ക് രണ്ട് തന്നിട്ട് സംസാരിക്കൂ വനിതാ മെമ്പർമാരോടും നിങ്ങൾ മോശമായി സംസാരിച്ചു ഇക്കാര്യങ്ങളാണ് എം എൽ എ സെക്രട്ടറിയോട് പറയുന്നത് ഹലോ ഹലോ ഓങ്ങല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി ആണോ ഞാൻ എം എൽ എ ആണ് വിളിക്കുന്നത് തനിക്ക് എന്നോട് എന്തായാലും പ്രശ്നം വീട്ടിലെ മോശമായിട്ട് പെരുമാറി ഇല്ലല്ലോ വളരെ മോശമായിട്ടാണല്ലോ താൻ പെരുമാറി എന്റെ തങ്ങളെ അല്ലല്ല അത് അവര് ഇന്ന് തന്നെ കഴിയുമ്പോൾ ഒരു ഒരു കാര്യം ഞാൻ പറയുന്നത് ഒരു കാര്യം പറയുന്ന ആദ്യം കേൾക്കൂ ഞാൻ താങ്കളെ ഒരു റെക്കമെൻഡേഷൻ വിളിച്ചിട്ടില്ല ഇല്ല അവര് നോർമലായിട്ട് കാര്യം നടക്കാനേ നടന്നോട്ടെ എന്ന് കരുതി ഓക്കെ പക്ഷെ താങ്കൾ അവര് വന്നപ്പോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ സർട്ടിഫിക്കറ്റിന്റെ കാര്യം പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം വീട്ടിലെ ഒരു മിനിറ്റ് കേൾക്കണോ വീട്ടിലെ സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാൻ അറിയില്ലെങ്കിലും അടിച്ചു മൊന്തപൊളിക്കും ആ നേരിട്ട് ഭയാനന്ദരക്കറിയാം അവിടെ നിയമസഭ അതെ ഞാൻ സാറ് പറഞ്ഞു ആ പെൺകുട്ടി അവിടെ വന്നെ പോയത് എന്നോട് അവടെ അവളെന്നോട് പറഞ്ഞില്ല അവിടെ വന്ന ആളുകളെ പറഞ്ഞു അല്ല അവിടെ ഞാൻ മാത്രമല്ല വേറെ കേട്ടുണ്ട് അത് തന്നെ മാമിന് ശരിക്ക് സംസാരിക്കാൻ ഇല്ലെങ്കിൽ അത് അകത്തേക്ക് വെച്ചേക്കണം വീട്ടിൽ ഈ വർത്തമാനം പറഞ്ഞിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ലോ ഞങ്ങൾക്കും സംസാരിക്കുന്നു വന്നിട്ട് നേരെ മോന്തറ്റ് രണ്ട് തന്നിട്ടേ സംസാരിക്കുകയുള്ളു എന്റെ എന്റെ മാത്രമല്ല താനും മെമ്പർമാരോടും മോശമായിട്ടോ പറഞ്ഞിട്ടുള്ളത് ആ മുസ്തഫ മെമ്പറോട് അത്ര മോശമായിട്ട് സംസാരിച്ച് മറ്റു മെമ്പർ സ്ത്രീകൾ ആ സീന മെമ്പറോട് എത്ര മോശമായിട്ട് സംസാരിച്ച് എന്തിനൊന്നും ഞാൻ അറിയുന്നില്ലേ മോശമായിട്ട് സംസാരിക്കാനായിട്ട് ആ അത് തന്നെ അത് തന്നെ മോശമായിട്ട് പലരും സംസാരിച്ചിട്ടുണ്ട് വീട്ടിൽ വെച്ചേക്ക് ജോലി ചെയ്യുന്ന ആളാണ് അത് മാന്യമായിട്ട് സംസാരിച്ചാൽ മതി അല്ല പിന്നെ ജനുവരി ഇരുപതിനാണ് സംഭവം നടന്നത് സെക്രട്ടറി സ്ഥലം മാറ്റം കിട്ടിയ ശേഷമാണ് ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നവരുടെ പ്രതികരണത്തിൽ നിന്ന് സെക്രട്ടറിയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു എന്നാണ് വിവരം